Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് നെയിൽസിന്റെ പരിപാടി നോക്കാൻ പോവാണ്. ആക്ച്വലി ഞാൻ ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് കാണി അതിന്റെ കുറച്ച് എന്താ പറയുക അവശിഷ്ടങ്ങളാണ് ഗൈസ് ഇത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് French nails hack try ചെയ്യാം. ആക്ച്വലി നമ്മളിന്നൊരു ബലൂൺ വെച്ചിട്ടുള്ള ഒരു ഹാക്കാണ് നോക്കാൻ പോകുന്നത്. അതായത് ഞാൻ കുറേ ഒരു നമ്മുടെ നെയിൽ സ്റ്റാമ്പില്ലേ, നെയിൽ സ്റ്റാമ്പിന്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ കുറേ കമൻസ് കണ്ടു, ഇങ്ങനെ അത് ബലൂൺ വെച്ച് പറ്റും, ബലൂൺ വെച്ച് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. നമ്മൾ ഈ ഒരു ചെറിയൊരു വലിപ്പത്തിൽ മതി കേട്ടോ ബലൂൺ വീർപ്പിക്കുന്നത്. ഇനി ഊരുന്ന രീതിക്ക് കെട്ടാം. ആ ആക്ച്വലി മറന്നു എങ്ങനെയാണ് ബലൂൺ കെട്ടണതെന്ന്. ഓക്കെ ഗൈസ്, നമ്മൾ ബലൂൺ കെട്ടിയിട്ടുണ്ട്. ചെറിയൊരു വലിപ്പം മതി. ഇനി മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വൈറ്റ് നെയിൽ പോളിഷ് എടുക്കുക. ഇതിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഓക്കെ, ഇതാണ് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ പക്ഷേ വൈറ്റ് അല്ല എടുക്കുന്നത്, നമ്മൾ ഈ ഒരു ഈ ഒരു നെയിൽ പോളിഷാണ് എടുക്കുന്നത്. എനിക്കൊന്ന് ഈ നെയിൽ പോളിഷ് സ്റ്റുഡിയോയിൽ പോയി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സ്റ്റുഡിയോയിൽ ഈ നെയിൽ പോളിഷ് ഫേമസ് ആണ്. ഗൈസ്, നമ്മളിത് ഇതെടുക്കുന്നു. ആക്ച്വലി നല്ല രസമുണ്ടല്ലേ? നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഫ്ലോപ്പായിരുന്നു. എനിക്കൊന്ന് നല്ല രീതിക്ക് ഇടണമെന്ന് തോന്നി നെയിൽ പോളിഷ് ഇതിനകത്തേക്ക്. നമുക്ക് വേറൊരു സ്ഥലത്തിട്ട് നോക്കാം. കളവായിട്ടുണ്ട് ഗൈസ്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നെയിൽ സ്റ്റാമ്പിന്റെ അത്രയൊന്നും വരില്ല എന്ന് തോന്നുന്നു. കട്ടായിപ്പോയി. തണുപ്പിന്റെ ആണെന്ന് തോന്നുന്നു കട്ടായി പോണത്. എവിടെയാണെങ്കിൽ ലൈറ്റും ഇല്ല, ഭയങ്കര ചൂടുമാണ് ഗൈസ് റൂമിൽ. ഫാൻ ഇട്ടാൽ കുഴപ്പമില്ല, ഫാൻ ഇട്ടിട്ട് ഭയങ്കര ചൂടാണ്. ഈ മഴക്കാലത്താണെങ്കിൽ പോലും ഭയങ്കര ചൂടാണ് ഇവിടെ. ഗൈസ് നമുക്കിനി സെക്കൻഡ് ഫിംഗറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ് ഇത് ചരിഞ്ഞു പോയി. ബട്ട് ഇത് ആക്ച്വലി വർക്കിംഗ് അല്ല. നമുക്ക് ഇപ്പം ഇപ്പം എന്തായാലും ചെയ്ത് പോയി. ഇപ്പം നമുക്കിനി ഫുൾ കൈ ചെയ്യാം. സത്യം പറഞ്ഞാൽ ബലൂണൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചു French nails ചെയ്യാമല്ലോ എന്ന്. എവിടെന്നോ ഇവിടെ ഈ സൈഡിലൊന്നും ഇല്ല ഗൈസ്, നോക്കൂ. അട്ടർ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ അട്ടർ ഫ്ലോപ്പ്. ഇത് ആക്ച്വലി തീർന്ന് ഗൈസ്. ഞാൻ കുറേ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർന്നിട്ടുണ്ട് നെയിൽ പോളിഷ്. അയ്യോ, ആ സാരമില്ല ഗൈസ്, നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈനാക്കി എടുക്കാം, വേറെ വഴിയില്ല. അത് ഗൈസ് നമുക്കിതേ ഈ ഫിംഗേഴ്സിൽ കൂടെ ഇടാം. എന്തായാലും ഇവിടെയും ചെയ്തു, നമുക്ക് ഇവിടെ കൂടെ ചെയ്യാം. ഞാൻ ആഗ്രഹിച്ചു കുറേ നെയിൽ പോളിഷൊക്കെ വരിയിട്ട് ആദ്യമേ. നമുക്ക് ഈ കൈ ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ ഞാൻ ഈ ഫിംഗേഴ്സ് ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന്റെ കുഴപ്പമായിരിക്കാം ചിലപ്പോൾ. മേ ബി ഇത് എന്താ ജസ്റ്റ് ഒരു ലക്കിന് വന്നതായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. നമുക്കടുത്ത് നോക്കാം. ഇത്ര മതിയാവും, ഇത്ര മതിയാവും ഗൈസ്. ചെറിയ രീതി. ഭയങ്കര ടൈറ്റാണത്. Not working, work ആവുന്നില്ല ഗൈസ് ഇത്. ഞാൻ ആ വീഡിയോയുടെ താഴെ കുറേ കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര വർക്കിംഗ് ആയിരിക്കും, അതായിരിക്കും എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്. വെറുതെ ഒരുപാട് ആഗ്രഹിച്ചു. ഇതാണ്. ഗൈസ് മതി. French nails അല്ലെങ്കിലും ചെറിയ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വേറെ വഴിയില്ല ഗൈസ്, കാരണം നമ്മൾ ചെയ്തൊരു കാര്യം അട്ടർ ഫ്ലോപ്പായിരുന്നു. സോ അപ്പോൾ ഗൈസ് ഇത് വർക്കിംഗ് അല്ല, അട്ടർ ഫ്ലോപ്പാണ്, ആരും ട്രൈ ചെയ്യണ്ട. അപ്പോൾ ഗൈസ് ഇത്ര ഉള്ളൂ. വിടുത്താ.